നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓരോ വാക്കുകളും ഓരോ സന്ദേശങ്ങളും ഒരുപക്ഷെ വാർത്തയാകാറുണ്ട്. എന്നാൽ വാർത്തയല്ലാതെ പോകുന്ന നല്ല ചില സന്ദേശങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഒരു തീപ്പൊരി പ്രസംഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിലെ ചില ഭാഗങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾ ഓരോരുത്തരും രാഷ്ട്രശില്പികൾ ആണ് എന്ന് തിരിച്ചറിയണമെന്നും മൗലിക കർത്തവ്യങ്ങൾ മികച്ച രീതിയിൽ നിറവേറ്റി അതിന്റെ ഭാഗമാകണമെന്നും ഹൈക്കോടതി ജഡ്ജി justice devan ramachandran പറയുകയാണ്. ജഡ്ജി എന്ന നിലയിൽ തനിക്ക് മുമ്പാകെ വരുന്ന കേസുകൾ മിക്കതും അവകാശ ലംഘനങ്ങളെ കുറിച്ചുള്ളതാണ്. എന്നാൽ മൗലികമായ കടമകൾ നിറവേറ്റാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരും സമീപിക്കാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രപ്രവേശന വിളംബരവും ഭരണഘടനയും വിഭാവനം ചെയ്യുന്നത് ഏവരും ഈ സമന്വരാണ് എന്ന ആശയമാണ്. ശ്രീചിത്ര തിരുനാൾ മഹാരാജാവിനെ പോലെയുള്ള വിശിഷ്ട വ്യക്തി നമ്മെ പഠിപ്പിച്ചതും ആ പാഠമാണ്. കഴിഞ്ഞ ദിവസം ശ്രീചിത്ര തിരുനാൾ ട്രസ്റ്റിന്റെ പുരസ്കാര ദാന ചടങ്ങിൽ മുഖ്യ അതിഥിയായി സംസാരിക്കവെയാണ് വെറുപ്പും വിദ്വേഷവും വെടിഞ്ഞ് നമ്മൾ ഓരോരുത്തരും രാഷ്ട്രശില്പികളാണ് എന്ന് തിരിച്ചറിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പ്രഭാഷണത്തിലെ ചില വാക്കുകൾ നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് നമ്മൾ വിശിഷ്ട വ്യക്തികളുടെ പേരിൽ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തുന്നതും അവ വിതരണം ചെയ്യുന്നതും എന്ന് ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഒരു വിശിഷ്ട വ്യക്തിയുടെ പേരിൽ അല്ലാതെയും നമുക്ക് പുരസ്കാരങ്ങൾ നൽകാമല്ലോ. കാരണം നമുക്ക് മുമ്പേ കടന്നുപോയ വിശിഷ്ട വ്യക്തിത്വത്തിന്റെ ദർശനത്തിന്റെയും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്കും മുമ്പാകെ നമ്മൾ ആദരവ് സമർപ്പിക്കുകയും പ്രതിജ്ഞാബദ്ധരാവുകയും ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ ഓരോ വ്യക്തികളും രാഷ്ട്രശില്പികളാണ്. അത് നാം തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമ്മൾ നമുക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ജീവിക്കുന്നുവെന്നാണ് സ്വയം ധരിക്കുക. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും രാഷ്ട്രത്തിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതം എന്നാൽ പൂർണ്ണമായ രാഷ്ട്ര നിർമ്മാണമാണ്. ഈ വസ്തുതയാണ് ശ്രീ ചിത്ര തിരുനാൾ നമ്മെ പഠിപ്പിച്ചത്. അദ്ദേഹം രാഷ്ട്രത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചു. നമുക്ക് ചുറ്റും ഇപ്പോൾ കാണുന്ന സംഘർഷവും വിദ്വേഷവും എല്ലാമാണോ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇതിലൂടെയാണോ നമ്മുടെ സംസ്ഥാനവും രാജ്യവും കടന്നു പോകേണ്ടത്? അതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിരുത്തി ആലോചിക്കേണ്ടത്. ഭരണഘടന വിഭാവനം ചെയ്യുന്നത് അനുസരിച്ച് നമ്മുടെ മൗലികമായ അവകാശങ്ങളെക്കുറിച്ച് മാത്രമല്ല നമ്മുടെ കടമകളെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടതും അതിന് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും അനിവാര്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51A, അതായത് മൗലിക കർത്തവ്യങ്ങൾ പ്രകാരം ദേശസ്നേഹം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ ഐക്യം സംരക്ഷിക്കുന്നതിനും സംഭാവന നൽകാനുള്ള എല്ലാ പൗരന്മാരുടെയും ധാർമ്മിക ബാധ്യതയായിട്ടാണ് അടിസ്ഥാന കടമകളെ വിവരിക്കുന്നത്. ജഡ്ജി എന്ന നിലയിൽ എനിക്ക് മുമ്പാകെ എത്തുന്ന കേസുകൾ മിക്കതും സ്വന്തം അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നതിന്റെ പേരിലാണ്. എന്നാൽ ഒരാൾ പോലും മൗലികമായ കടമ നിറവേറ്റാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് സമീപിക്കാറില്ല. മൗലിക കടമകളിൽ ഏറ്റവും പ്രധാനം എന്റെ അഭിപ്രായത്തിൽ രാഷ്ട്ര നിർമ്മാണമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ശ്രീചിത്ര തിരുനാൾ ട്രസ്റ്റിന്റെ 2022 പുരസ്കാരം ഹൈക്കോടതി ജഡ്ജി justice devan ramachandran Aswathy Thirunal Gauri Lakshmi ഭായിക്കും 2023 പുരസ്കാരം മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനുമാണ് സമ്മാനിച്ചത്.